إلى عرفات سنمضي غدا، وشوق بقلب المحب بدا، فهذا مقام الدعاء الذي يجاب فمدوا لرب اليدا، يجاب فمدوا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാനരായ സഹോദര സഹോദരിമാരെ, ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് പുതിയൊരു സൂറയാണ്, സൂറത്തുൽ ഫജ്ർ. പരിശുദ്ധ ഖുർആനിലെ എൺപത്തി ഒൻപതാമത്തെ സൂറയാണിത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ ഫജ്രി വലയാലിൻ അശ്ർ എന്ന് പറഞ്ഞു തുടങ്ങുന്ന സൂറ. ഈ സൂറ മക്കിയയാണ്. ഇത് അവതരിച്ചത് സൂറത്തുൽ ലൈലിനു ശേഷവും സൂറത്തുൽ ളുഹായുടെ മുമ്പുമാണ്. ഇതിൽ മുപ്പത്ത് മുപ്പത് ആയത്തുകളാണുള്ളത്. പതിനേഴ് സോറി നൂറ്റി ഇരുപത്തിയേഴ് പദങ്ങളുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് അക്ഷരങ്ങളും ഉണ്ട്. മുപ്പത് ആയത്തുകളും നൂറ്റി ഇരുപത്തിയേഴ് പദങ്ങളും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് അക്ഷരങ്ങളും. വൽ ഫജ്ർ എന്ന് പറഞ്ഞിട്ടല്ല തുടങ്ങുന്നത്. ഫജ്ർ എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, പ്രഭാതം എന്നാണ് അർത്ഥം. പ്രഭാതം എന്ന അർത്ഥത്തിലുള്ള ഫജ്ർ എന്ന പദം കൊണ്ടാണ് ഈ സൂറ തുടങ്ങുന്നത്. അതുകൊണ്ടാണ് ഇതിനാ പേര് ലഭിച്ചതും. പല ശ്രേഷ്ഠതകളും ഈ സൂറയെക്കുറിച്ച് പറയപ്പെട്ടിട്ടുണ്ട്. ആദ്യത്തെ ദുൽഹിജ്ജ ആദ്യത്തെ പത്ത് രാവുകളിൽ ഇത് ഓതിയാൽ അള്ളാഹു തആല അവർക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കുമെന്നും പുറത്തു കൊടുക്കുമെന്നും ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ഈ സൂറ ഓതൽ പതിവാക്കിയാൽ ഖിയാമത്ത് നാളിൽ അതൊരു വെളിച്ചമായി മാറുമെന്നും ഹദീസുകളിൽ കാണാം. അപ്പോൾ വളരെ വലിയ ശ്രേഷ്ഠതയുള്ള സൂറയാണ്. ഇതിൻ്റെ ആദ്യ ഭാഗത്ത് സത്യം ചെയ്ത് പറയുന്ന കൂട്ടത്തിൽ പത്തു രാവുകളെ കുറിച്ച് സത്യം ചെയ്യുന്നുണ്ട്. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്തു ദിവസങ്ങളാണ് സൂചന, അതാണ് ഉദ്ദേശം എന്നാണ് മുഫസ്സിരീങ്ങൾ പറയുന്നത്. പ്രഭാതം, അതുപോലെ തന്നെ പത്ത് പുണ്യ രാത്രികൾ എന്ന് പറഞ്ഞാൽ പത്ത് പുണ്യമായ ദിവസങ്ങൾ തുടങ്ങിയ ചില വസ്തുതകളെ വെച്ച് അള്ളാഹു തആല സത്യം ചെയ്ത് തുടങ്ങുന്ന ഈ സൂറയിൽ പ്രധാനമായുള്ള പ്രമേയങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അള്ളാഹു തആല ഇതിൽ പ്രധാനമായി ചർച്ച ചെയ്യുന്ന വിഷയം, ഭൂമിയിൽ അതിക്രമികളായി ജീവിച്ച് അള്ളാഹുവിൻ്റെ ശിക്ഷക്ക് ഇരകളായ മുൻകാല സമൂഹങ്ങളെക്കുറിച്ച് അവരെ അവരെക്കുറിച്ച് സൂചിപ്പിക്കുകയും അവരുടെ ചരിത്രങ്ങൾ പറയുകയും അവരിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ നമ്മളോട് കൽപ്പിക്കുകയുമാണ്. അതിനുശേഷം ഈ ദുനിയാവിലെ സുഖങ്ങൾ മാത്രം ലക്ഷ്യം വെക്കുന്ന മനുഷ്യന് അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ നന്മയുടെയും തിന്മയുടെയും രൂപത്തിൽ വന്നെത്തുമ്പോൾ രണ്ടു രൂപത്തിലും പരീക്ഷണങ്ങൾ വരാം, നന്മയുടെ രൂപത്തിലും തിന്മയുടെ രൂപത്തിലും, രണ്ടും പരീക്ഷണങ്ങളാണ്. അങ്ങനെ വരുമ്പോൾ മനുഷ്യനുണ്ടാവുന്ന സമീപനം അതും ഈ സൂറയിൽ ചർച്ച ചെയ്യുന്നു. അതിനുശേഷം സത്യനിഷേധികളായ ആളുകളുടെ വികലമായ പ്രവർത്തനങ്ങളെ വിസ്തരിച്ച് എടുത്തു കാണിക്കുന്നു. അവസാന ഭാഗത്ത് ഖിയാമത്ത് നാളിൻ്റെ ഭയാനകമായ ചില വിഹ്വലതകൾ വിശദീകരിക്കുകയും അന്ന് അവിശ്വാസികളായ ആളുകൾക്കുണ്ടാകുന്ന നഷ്ടബോധവും സത്യവിശ്വാസികൾക്കുണ്ടാകുന്ന സംതൃപ്തിയും അള്ളാഹുവിൻ്റെ അടുത്തേക്ക് സത്യവിശ്വാസികൾ മടങ്ങുന്ന രംഗവുമൊക്കെ വിശദീകരിക്കുന്നുണ്ട്. ചില സത്യവാചകങ്ങൾ കൊണ്ടാണ് ഈ സൂറ ആരംഭിച്ചിട്ടുള്ളത് നമ്മൾ പറഞ്ഞല്ലോ. ഈ സത്യങ്ങളൊക്കെ ചെയ്ത് അള്ളാഹു തആല സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം ഇന്ന കാര്യമാണ് എന്ന് കൃത്യമായി പറഞ്ഞിട്ടില്ലെങ്കിലും അത് ഇവിടെ നിന്ന് വ്യക്തമാണ്. എന്താണത്? മരണാനന്തര ജീവിതവും അതുമായി ബന്ധപ്പെട്ട വിചാരണ, രക്ഷാശിക്ഷകൾ തുടങ്ങിയവയാണ് അള്ളാഹു തആല ഈ സത്യം ചെയ്ത് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം. ഇതൊക്കെ ശരിയാണ്, ഇതൊക്കെ ഉണ്ടാകും, മുഅ്മിനീങ്ങൾക്ക് ആശ്വാസമാണ്, കാഫിരീങ്ങൾക്ക് ഭയവിഹ്വലതയുടെ നാളുമാണ് എന്നാണ് അള്ളാഹു തആല ഇതിൻ്റെ ഉത്തരമായി, ഈ സത്യം ചെയ്യുന്നതിന് ഉത്തരമായി അള്ളാഹു തആല പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് സൂറയിലേക്ക് കടക്കാം. സൂറ ആദ്യം ഒന്ന് പാരായണം ചെയ്യാം, ശ്രദ്ധിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ ഫജ്രി വലയാലിൻ അശ്ർ വശഫ്ഇ വൽ വത്ർ വല്ലൈലി ഇദാ യസ്ർ ഹൽ ഫീ ദാലിക ഖസമുൻ ലിദീ ഹിജ്ർ അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ് ഇറമ ദാത്തിൽ ഇമാദ് അല്ലതീ ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ് വസമൂദ അല്ലദീന ജാബു الصخر بالواد وفرعون ذي الأوتاد الذين طغوا في البلاد فأكثروا فيها الفساد فصب عليهم ربك صوت عذاب إن ربك لبالمرصاد. فأما الإنسان إذا ما ابتلاه ربه فأكرمه ونعمه فيقول ربي أكرمن. وأما إذا ما ابتلاه فقدر عليه رزقه فيقول ربي أهانن. كلا بل لا تكرمون اليتيم ولا تحاضون على طعام المسكين وتأكلون التراث أكلا لما وتحبون المال حبا جما. كلا إذا دكت الأرض دكا دكا وجاء ربك والملك صفا صفا وجيء يومئذ بجهنم يومئذ يتذكر الإنسان وأنى له الذكرى يقول يا ليتني قدمت لحياتي فيومئذ لا يعذب عذابه أحد ولا يوثق وثاقه أحد. يا أيتها النفس المطمئنة ارجعي إلى ربك راضية مرضية فادخلي في عبادي وادخلي جنتي. صدق الله العلي العظيم. بسم الله الرحمن الرحيم. والفجر وليال عشر والشفع والوتر والليل إذا يسر. والفجر പ്രഭാതത്തെ തന്നെയാണ് സത്യം. വലയാലിൻ അശ്ർ പത്തു രാത്രികളെയും തന്നെയാണ് സത്യം. വശഫ്ഇ വൽവിത്ർ വശഫ്ഇ വൽവത്ർ ഒറ്റയെയും ഇരട്ടയെയും തന്നെയാണ് സത്യം. വശഫ്ഇ ഇരട്ടയെയും തന്നെയാണ് സത്യം. വൽവത്രി വൽവത്രി ഒറ്റയെയും. വല്ലൈലി ഇദാ യസ്ർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന രാത്രിയെയും തന്നെ സത്യം. മൂന്ന് നാല് വിഷയങ്ങളെ പിടിച്ചിട്ടാണല്ലോ അത്ര സത്യം ചെയ്യുന്നത്. ഒന്ന് വൽ ഫജ്രി പ്രഭാതം, രണ്ട് വലയാലിൻ അശ്ർ പുണ്യമായ പത്തു രാവുകൾ, വശഫ്ഇ ഇരട്ടയെ കൊണ്ടും സത്യം, വൽവത്രി ഒറ്റയെ കൊണ്ടും സത്യം, പിന്നെയോ വല്ലൈലി രാവിനെ കൊണ്ടും സത്യം, ഇദാ യസ്ർ അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ. ഒന്നാമത്തെ സത്യത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. വൽ ഫജ്രി പ്രഭാതം. ഈ പ്രഭാതം അല്ലെങ്കിൽ നേരം വെളുക്കുക അല്ലേ എന്ന് പറയുന്നത് സർവ ജീവജാലങ്ങളും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ്. നേരം വെളുക്കുക എന്നുള്ളത് എല്ലാവരും കാത്തിരിക്കുന്ന ഒരു സംഗതിയാണ്. മനുഷ്യന്റെ നാനാതരം ആവശ്യങ്ങൾക്ക് പുറത്തു പോകാൻ, പറവ ജന്തുക്കൾക്ക് അന്നം തേടിപ്പോകാൻ അല്ലേ, നേരം വെളുക്കുന്നതോടെ എല്ലാവർക്കും ഒരു പ്രത്യേക ഉന്മേഷമാണ്. അപ്പൊ ലോകത്ത് ഇത്തരം ഒരു സ്ഥിതിമാറ്റം വരുത്തിയ അള്ളാഹു, രാവ് പോയി പകല് വരുത്തിയ അള്ളാഹു, പകല് പോയി ഉറങ്ങാൻ സൗകര്യത്തിന് രാത്രി വരുത്തിയ അള്ളാഹു, ഇങ്ങനെ സ്ഥിതിമാറ്റങ്ങൾ നടത്തുന്ന അള്ളാഹു, ആ അള്ളാഹുവിന് മനുഷ്യന്റെ മരണത്തിനു ശേഷം അവനെ പുനർജനിപ്പിക്കാൻ കഴിവുണ്ട് എന്നും അവൻ അങ്ങനെ ചെയ്യുമെന്നും പറയുമ്പോൾ അത് വിശ്വസിക്കാതിരിക്കാൻ എന്ത് ന്യായമാണ് നിങ്ങൾക്കുള്ളത് എന്ന എന്നതാണ് ഇവിടുത്തെ സൂചന. അള്ളാഹു തആല പറയാതെ പറയുന്നത് അതാണ്. ഇങ്ങനെയൊക്കെയാണ് രാവും പകലും മാറ്റിമറിച്ച് കൊണ്ട് മാറ്റിമറിച്ച് കൊണ്ടുവരുന്നില്ലേ, അതുപോലെ നിങ്ങളുടെ മരണശേഷം നിങ്ങളെ പുനർജനിപ്പിക്കും എന്ന് പറഞ്ഞത് വിശ്വസിക്കാൻ എന്താ നിങ്ങൾക്ക് പ്രയാസം? പ്രഭാതം രാവിലെയുള്ള ആ സമയത്തിനാണ് ഫജ്ർ എന്ന് നമ്മൾ പറയുക അല്ലേ. രണ്ട് തരം ഫജ്റുണ്ട് എന്ന് നമ്മളൊക്കെ ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടാവാം. രണ്ട് തരം ഫജ്ർ, ഫജ്റുൽ കാദിബുമുണ്ട്, ഫജ്റു സ്വാദിഖുമുണ്ട്. മദ്രസയുടെ പുസ്തകങ്ങളൊക്കെ നമ്മൾ ഫജ്റു സ്വാദിഖ് ഒളിവായാൽ എന്ന് പഠിച്ചിട്ടുണ്ടല്ലോ. എന്താണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം? ഫജ്റു സ്വാദിഖ് ആയാലാണ് ശരിയായിട്ടുള്ള സുബഹിയുടെ സമയം തുടങ്ങുന്നത്. അതിനു മുമ്പ് അന്തരീക്ഷത്തിലെ ചക്രവാളത്തിൽ ഒരു വെള്ള വെളിച്ചം ഇങ്ങനെ പറ പരന്നു വരും എന്നാണ്. പക്ഷെ അത് കുറച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ആ വെളിച്ചം പോകും, ഇരുട്ടവിടെ മൂടും. അവ വരുമ്പോൾ തോന്നും നേരം വെളുക്കുകയാണ് എന്ന്. അതുകൊണ്ടാണ് അതിന് അൽ ഫജ്റുൽ കാദിബ് എന്ന് പേരിട്ടത്. നുണയൻ ഫജ്ർ എന്ന് വേണമെങ്കിൽ നമുക്ക് പച്ചമലയാളത്തിൽ പറയാം. അതിനുശേഷം വരുന്നതാണ് ശരിയായ ഫജ്ർ, അൽ ഫജ്ർ സ്വാദിഖ്. സോഡിയാക് സോഡിയാക്കൽ ലൈക്ക് എന്നാണ് ഇംഗ്ലീഷിൽ ഫജ്റുൽ കാദിബിനെ കുറിച്ച് പറയാം.
അപ്പോൾ ഇതാണ് രണ്ടു തരം ഫജ്റുകൾ. ഖുർആനിൽ ഫജ്ർ എന്നും സ്വബാഹ് എന്നും പ്രയോഗിച്ചിട്ടുണ്ട്. രാവിലെ പ്രഭാതത്തിന് പറയുന്ന മറ്റൊരു പേരാണ് സ്വബാഹ്. പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലും ഈ രണ്ട് പദങ്ങളും പ്രയോഗം നടത്തിയിട്ടുണ്ട്. സൂറത്തുൽ ഇസ്രായിലുണ്ടല്ലോ, വ ഖുർആനൽ ഫജ്രി ഇന്ന ഖുർആനൽ ഫജ്രി കാന മഷ്ഹൂദ. രാവിലെ നടത്തുന്ന ഫജ്റിന്റെ സമയത്ത് നടത്തുന്ന ഖുർആൻ പാരായണം അത് മലക്കുകൾ സാക്ഷി നിൽക്കുന്ന സംഗതിയാണ്, അല്ലേ? അതുപോലെ തന്നെ സൂറത്തു നൂറിലുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ ലിയസ്തഅ്ദിൻകുമുല്ലദീന മലക്കത്ത് അയ്മാനുക്കും വല്ലദീന ലം യബ്ലുഗുൽ ഹുലുമ മിൻകും സലാസ മറാത്ത് മിൻ ഖബ്ലി സ്വലാത്തിൽ ഫജ്രി. സൂറത്തുൽ ഖദ്റിൽ നമ്മൾ പഠിച്ചു, സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഇങ്ങനെ ഫജ്ർ എന്ന് ഉപയോഗിച്ച സ്ഥലങ്ങൾ എമ്പാടുമുണ്ട്. അതുപോലെ തന്നെ പ്രഭാതം എന്ന അർത്ഥത്തിൽ തന്നെ സുബഹ് എന്ന് ഉപയോഗിച്ച സ്ഥലവും ഉണ്ട്. സൂറത്ത് ഹൂദിൽ കാണാം, ഇന്ന മൗഇദഹും അസ്സുബ്ഹു അലൈസ അസ്സുബ്ഹു ബിഖരീബ്. സൂറത്തുൽ മുദ്ദസിറിൽ വസ്സുബ്ഹി ഇദാ അസ്ഫർ. സൂറത്തു തക്വീറിൽ വസ്സുബ്ഹി ഇദാ തനഫസ്. അപ്പോൾ ഇവിടൊക്കെ അർത്ഥം പ്രഭാതം എന്ന് തന്നെയാണ്. വൽ ഫജ്രി, പ്രഭാത സമയത്ത് തന്നെയാണ് സത്യം. നേരം വെളുക്കുന്നതോടെ എല്ലാവർക്കും ഒരു ഉന്മേഷമാണ്, അല്ലേ? ശരിക്ക് അതിരാവിലെയാണ് ജോലി തുടങ്ങേണ്ടത്. ഒൻപത് പത്ത് പതിനൊന്ന് മണിക്കൊന്നുമല്ല, അതിലേറെ നേരത്തെ തുടങ്ങിയാൽ വളരെ റാഹത്താണ് എന്നാണ്. ജി സി സി രാജ്യങ്ങളിലെ ഗവൺമെൻറ് ഓഫീസുകളൊക്കെ അങ്ങനെയാണ്. ആറ് മണിക്ക്, രാവിലെ ആറ് മണിക്ക് ഓഫീസ് സ്റ്റാർട്ടിങ് തുടങ്ങുന്ന മന്ത്രാലയങ്ങളുണ്ട് ജി സി സി രാജ്യങ്ങളിൽ. അതുപോലെ തന്നെ ഗവൺമെൻറ് സ്ഥാപനങ്ങളുണ്ട്, ആറ് മണിക്ക് തുടങ്ങുന്നുണ്ട്, ആറരയ്ക്ക് തുടങ്ങുന്നുണ്ട്, ഏഴ് മണിക്കുണ്ട്. ഇങ്ങനെ എല്ലാ സ്ഥാപനങ്ങളും നേരത്തെയാണ് തുടങ്ങുക. വളരെ ബർക്കത്തുള്ള സമയമാണ്, നല്ല ബർക്കത്തുള്ള സമയമാണ്. ആ സമയത്ത് നമ്മൾ പണിയെടുക്കാൻ തുടങ്ങിയാൽ നമുക്ക് ഒരുപാട് സമയമുള്ളതുപോലെ തോന്നും. അതാണ് ആ ബർക്കത്ത് എന്ന് പറഞ്ഞാൽ. ഉറങ്ങി തീർത്താൽ പിന്നെ ഒന്നും അറിയില്ല കേട്ടോ. ഒരു കണക്കിന് ആ സമയത്ത് ജോലിക്ക് പോകുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എൻഗേജ്മെന്റിൽ മുഴുകുകയാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മൾ വെറുതെ ആ സമയം ഉറങ്ങി തീർക്കും. സുബഹി മുതൽ ളുഹർ വരെ ഒരുപാട് നീണ്ട സമയമാണ്. വേറൊരു ഏർപ്പാടും അതിൻ്റെ ഇടയിലില്ല, നിസ്കാരമോ കാര്യങ്ങളൊന്നുമില്ല, അല്ലേ? നിർബന്ധമായ നിസ്കാരങ്ങളൊന്നുമില്ല, നീണ്ട സമയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്ത സമയമാണത്. ആ ദുആക്ക് എന്തായാലും ഉത്തരം ഉണ്ടാവുമല്ലോ, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം ആ ദുആ ചെയ്തിട്ടുണ്ട്, എൻ്റെ ഉമ്മത്തിന് അവരുടെ രാവിലത്തെ സമയങ്ങളിൽ ബർക്കത്ത് ചെയ്ത് കൊടുക്കണേ എന്ന്. അപ്പോൾ കച്ചവടത്തിനായാലും എന്ത് ഏർപ്പാടിനായാലും നേരത്തെ പോകുക. നമ്മുടെ കിതാബുകളിലൊക്കെ, ഹദീസിൻ്റെ കിതാബുകളിലൊക്കെ ഇങ്ങനെ തന്നെ ഒരു അധ്യായം നമ്മുടെ മഹാന്മാരായ മുഹദ്ദിസീങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ്. ഇമാം തുർമുദിയൊക്കെ ബാബ് മാജ ഫി തബ്കീരി ബിത്തിജാറ, കച്ചവടത്തിനും ജോലിക്കൊക്കെ നേരത്തെ പോകുക, അതിനെക്കുറിച്ച് പറയുന്ന അധ്യായം എന്ന് പറഞ്ഞിട്ടൊരു അധ്യായം തന്നെയുണ്ട്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തിട്ടുണ്ട്, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുക്കൂരിഹാ, അല്ലാഹു എൻ്റെ ഉമ്മത്തിന് നേരം വെളുത്തിട്ടുള്ള ആ സമയത്ത് നീ ബറക്കത്ത് കൊടുക്കണമേ. സ്വഹാബികളൊക്കെ അങ്ങനെയായിരുന്നു, കച്ചവടക്കാരായ ആളുകളൊക്കെ മുൻഗാമികൾ അങ്ങനെയായിരുന്നു. നേരത്തെ അവർ കച്ചവടത്തിന് പറഞ്ഞേക്കുമെന്നാണ്. ഒരുപാട് ലാഭവും കാര്യങ്ങളൊക്കെ അവർക്ക് അനുഭവിക്കുകയും ചെയ്യാനും അനുഭവിക്കാനും കഴിഞ്ഞിരുന്നു. അപ്പോൾ സുബഹി കഴിഞ്ഞു പറഞ്ഞിട്ട് ഇറങ്ങുക. ഏഹ് സുബഹി ജമാഅത്തായി നിസ്കരിച്ച് നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ സംഭവമാണല്ലോ. മാഷാ അല്ലാഹ്, അള്ളാഹുവിൻ്റെ വലിയ സംരക്ഷണമാണ് സുബഹി ജമാഅത്തെ നിസ്കരിച്ച ആളുകൾക്ക്. എങ്ങോട്ടും എന്തിനും ധൈര്യമായിട്ട് ആ ദിവസം നമുക്കിറങ്ങാം.
നമ്മൾ പല ആളുകളും ആ സമയത്ത് എന്താണെന്നറിയില്ല, ഉറങ്ങി തീർക്കുകയാണ്. എണീക്കാൻ അല്ലേ ഒരുപാട് സമയമാ, എട്ടര ഒൻപത് പത്ത് മണി ഇതുവരെ ഉറങ്ങുകയാണ്. സുബഹി നിസ്കരിച്ച് കിടക്കുകയാണ്. നിസ്കാരം ഖളാക്കുന്നുണ്ട് എന്നുള്ള ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ഉടനെ കിടക്കുകയാണ്. പകലിൻ്റെ ആദ്യ ഭാഗം, ആ ഭാഗമാണ് ആ പകലിൻ്റെ നേതാവ് എന്ന് ഉലമ രേഖപ്പെടുത്തുന്നു. അമീറുൻ നഹാരി അവ്വലുഹു, പകലിൻ്റെ നേതാവ് എന്ന് പറഞ്ഞാൽ ആ ആദ്യത്തെ ഭാഗമാണ്. അപ്പോൾ ആ ഭാഗം തന്നെ നമ്മൾ ഉറങ്ങി തീർത്താൽ പിന്നെ ആ സമയത്ത് ഉറങ്ങുന്നത് ഗുണകരമല്ല എന്നാണ്. കാരണം സുബഹി സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് സൂര്യൻ ഉദിക്കുന്നത് വരെ ഉറങ്ങുന്നത് ഗുണകരമല്ല. അത് കഴിഞ്ഞതിന് ശേഷം അത്യാവശ്യമാണെങ്കിൽ അത്യാവശ്യമാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തലേന്ന് നല്ലൊരു കാര്യത്തിനുണ്ട് ഉറക്കമൊഴിച്ചു, അപ്പോൾ ക്ഷീണമുണ്ട്, ഈ സമയം കുറച്ച് ഉറങ്ങിയില്ലെങ്കിൽ പിന്നെ ജോലിക്ക് പോകാൻ കഴിയില്ല, ഓഫീസിൽ പോകാൻ കഴിയില്ല, അല്ലെങ്കിൽ നൈറ്റ് ഡ്യൂട്ടിക്കാരനായ ആളാണ്, ഏ ആ സമയത്ത് ഉറങ്ങ ആ സമയത്തേ ഉറങ്ങാൻ പറ്റൂ, അങ്ങനെയൊക്കെ വളരെ നല്ല കാരണങ്ങളുണ്ടെങ്കിൽ ഉറങ്ങുന്നതിന് കുഴപ്പമൊന്നുമില്ല. അല്ലാതെ ആ സമയം ഉറങ്ങി ശീലിക്കുന്നത് ഒരിക്കലും നല്ലതല്ല. എന്താ കാരണം എന്ന് നമുക്ക് അടുത്തൊരു ഹദീസിൽ നിന്ന് പഠിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിമ ബി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. തങ്ങൾ മഹദി പറയുകയാണ്, ഞാനിങ്ങനെ സുബൈൻ്റെ സമയം ഇങ്ങനെ കിടക്കുകയായിരുന്നു. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നിട്ട് എന്നെ തട്ടി വിളിച്ചിട്ട്, എൻ്റെ കാലിൽ തട്ടി വിളിച്ചിട്ട് പറഞ്ഞു, യാ ബുനയ്യ, മോളെ, ഖൂമി, നീ എഴുന്നേൽക്കണം, ഇഷ്ഹദി റിസ്ഖ റബ്ബിക്ക്, നിൻ്റെ റബ്ബ് റിസ്ഖ് കൊടുക്കുന്ന സമയമാണ്, ആ സമയത്ത് കൊന്നാണ്ട് ഉറങ്ങി ഉറങ്ങാതെ എഴുന്നേറ്റിരിക്കുന്നീ, നിൻ്റെ റിസ്ഖ് വരല്ലേ, വലാ തകുനി മിനൽ ഗാഫിലീൻ, ഉറങ്ങിയിട്ട് അശ്രദ്ധരിൽ പെട്ടുപോകരുത്. കാരണം ഫഇന്നല്ലാഹ യഖ്സിമു അർസാഖന്നാസി മാ ബൈന തുലൂഇൽ ഫജ്ർ ഇലാ തുലൂഇ ശംസി, അല്ലാഹു തആല ആളുകളുടെ റിസ്ഖ് വിധി വീതിക്കുന്ന സമയം അത് തുലൂഉൽ ഫജ്ർ, ഫജ്ർ ഉദിച്ചത് മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെയാണ്. ആ സമയത്തിൻ്റെ ഇടയിലാണ് റിസ്ഖുകൾ വിതരണം ചെയ്യപ്പെടുന്നത്, വിഹിതം വെക്കപ്പെടുന്നത്. അപ്പം അപ്പം കടന്നുറങ്ങല്ലേ. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റായ സമയമാണ് എന്നർത്ഥം. ആ സമയത്ത് നമ്മൾ കടന്നുറങ്ങിയാൽ പിന്നെന്താ നമ്മളെ അവസ്ഥ? പല ആളുകളും മക്കളെയും കുടുംബക്കാരെയൊക്കെ ആ സമയത്ത് ഉറങ്ങുന്നതിനെ തടയുമായിരുന്നു എന്നാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിഷയം നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി മുതൽ അതിനെ ശ്രമിക്കുക. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഖുർആൻ ഓതുക, മറ്റുള്ള കുട്ടികളെ മദ്രസയിലൊക്കെ പറഞ്ഞേക്കാനോ അങ്ങനെയൊക്കെയുള്ള ഏർപ്പാടുകൾക്ക് നമ്മൾ ചെയ്യുക. അതല്ലെങ്കിൽ നിസ്കരിച്ചിരുന്ന് അവിടെ തന്നെ ഇരുന്നിട്ട് ദിക്റും തസ്ബീഹും ചൊല്ലി ഇഷ്റാഖ് സൂര്യൻ ഉദിച്ചതിന് ശേഷം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് രണ്ടരക്കാലത്ത് ഇഷ്റാഖിൻ്റെ നിസ്കാരം കൂടെ നിസ്കരിച്ചാൽ മാഷാ അള്ളാഹ് ഹജ്ജും ഉംറയുടെയും പരിപൂർണ കൂലിയാണ് അള്ളാഹു തആല തരാ എന്ന് പറഞ്ഞിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ചെയ്യാതെ നമുക്കത് കഴിഞ്ഞതിന് ശേഷം ഇഷ്റാഖിൻ്റെ നിസ്കാരം കൂടി കഴിഞ്ഞിട്ട് ഉറങ്ങണമെങ്കിൽ വളരെ അത്യാവശ്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഉറങ്ങും ചെയ്യാം. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.